കിസാൻ സമ്മാൻ നിധി മൂന്ന് മണിക്കും രണ്ട് മണിക്കും ഇടയിലുള്ള സമയത്ത് പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കും എന്നുള്ള അറിയിപ്പ് എത്തിയിരിക്കുകയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറ
ഇപ്പോൾ ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ വരികയാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷത്തോളം ആളുകൾക്ക് ഇതിൻ്റെ ആനുകൂല്യം ലഭ്യമാകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ഈ ഒരു വീഡിയോ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് കൂടി ഷെയർ ചെയ്ത് എത്തിക്കുക. ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തും ഉൾപ്പെടെ കർഷകരായിട്ടുള്ള ആളുകൾ കാത്തിരിക്കുന്ന ഒരു പദ്ധതി ആനുകൂല്യമാണ് രണ്ടായിരം രൂപ. പ്രധാനമന്ത്രിയുടെ പി എം കിസാൻ സമ്മാൻ നിധി യോജന എന്ന് പറയുന്ന സ്കീമിലുള്ള രണ്ടായിരം രൂപ ഇതുവരെ ഒരു രൂപ മൂലം ഒരു പദ്ധതിയും മുടക്കം വന്നിട്ടില്ല എന്നുള്ളത് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള ഒന്നാണ്. മാത്രമല്ല, ഒരു പദ്ധതി ആനുകൂല്യം ഭാവിയിൽ തുക ഉയർത്തും എന്ന് കേന്ദ്ര സർക്കാർ തന്നെ അവകാശപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന അതേ പാർട്ടിയുടെ, അതായത് ബി ജെ പിയുടെ സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന പാർട്ടിയും, അതായത് ബി ജെ പി തന്നെ ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിലെയും ഒക്കെ ഈ ഒരു പദ്ധതി ആനുകൂല്യം തുക ഉയർന്നുകൊണ്ട് വരികയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പദ്ധതി ആനുകൂല്യത്തിന് വളരെ വലിയ പ്രാധാന്യമാണ് ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഉള്ളത്. കേരളത്തിൽ ഏകദേശം ഇരുപത് ലക്ഷത്തിനടുത്ത് ആളുകളാണ് ഈ ഒരു ആനുകൂല്യം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഇടയിലുള്ള സമയത്ത് ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ ഈ ഒരു തുക രാജ്യത്ത് ആകമാനമുള്ള കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഒറ്റ തവണയായിട്ട് എത്തും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ് ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പ് കേന്ദ്ര സർക്കാരിൻ്റെ അറിയിപ്പാണ് തന്നെ അറിയിപ്പ് തന്നെയായിട്ട് തന്നെ എത്തിയിരിക്കുകയാണ്. പി എം കിസാൻ സമ്മാൻ നിധി യോജനയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റുകളിൽ ഇത് അപ്ഡേറ്റ് ചെയ്തിരിക്കുകയാണ് എന്നുള്ള ഒരു അറിയിപ്പ് ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. മാത്രമല്ല, ലോകത്താകമാനം ഏറ്റവും ഉയർന്ന ആളുകളിലേക്ക് തുക ഒറ്റത്തവണയായിട്ട് എത്തിക്കുന്ന ഒരു ഡി ബി ടി സംവിധാനം മുഖേനയാണ് ഈ ഒരു പദ്ധതി ആനുകൂല്യം വരുന്ന ഇരുപത്തിനാലാം തീയതിയൊക്കെ രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഇടയിലുള്ള സമയത്ത് പ്രധാനമന്ത്രി രാജ്യത്തെ കർഷകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത്. ഈ ഒരു തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിക്കുക. പുതുതായിട്ട് പദ്ധതിയിലേക്ക് അപേക്ഷ വെച്ചിട്ടുള്ള ആളുകൾ, കാത്തിരിക്കുന്ന ആളുകൾ ഈ ഒരു തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തും. കുടിശ്ശികയായിട്ട് മുടങ്ങിക്കിടക്കുന്ന, അതായത് തുക ഉണ്ടെങ്കിൽ, അതായത് കേന്ദ്ര സർക്കാരിൻ്റെ കാര്യങ്ങൾ കൊണ്ടല്ല, നിങ്ങളുടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട് കുടിശ്ശികയായിട്ട് കിടക്കുന്ന തുക ഈ പ്രാവശ്യം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും എന്നുള്ള കാര്യം മനസ്സിലാക്കുക. കൂടുതൽ ആളുകൾ ഇത്തവണ പദ്ധതിയിലേക്ക് അപേക്ഷ വെച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഒപ്പം എന്തുതന്നെയായാലും ഇത് വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്താ അറിയിപ്പാണ്. ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഇടയിലുള്ള സമയത്താണ് പ്രധാനമന്ത്രി രാജ്യത്തെ കർഷകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് പത്തൊമ്പതാമത്തെ ഗഡുത്തുകയായ രണ്ടായിരം രൂപ ഒറ്റത്തവണയായി രാജ്യത്തെ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു അറിയിപ്പുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക.